ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ തൃശ്ശൂർക്കൊരു യാത്ര പോയിരുന്നു കേട്ടോ. ഒരു ആവശ്യം ഉണ്ടായിരുന്നു അങ്ങോട്ട് പോകണ്ടേ. അപ്പോൾ അതിൻ്റെ അതിലുണ്ടായ എൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ കേട്ടോ അത്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ രാവിലെ പുലർച്ചയ്ക്ക് പോയിട്ടുണ്ട്. അപ്പം തന്നെ ട്രാഫിക് ആട്ടോ അപ്പോൾ ഈ കാണുന്നത് ഓട്ടോയിലുള്ള. എൻ്റെ ഫസ്റ്റത്തെ അനുഭവം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച, അതായത് ബാംഗ്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് നേരിട്ട് ട്രെയിൻ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതിൻ്റെ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മൈസൂർക്ക് ട്രെയിൻ കയറി, പിന്നെ കുറേ ബസ്സുകൾ മാറി കയറി, അങ്ങനെ കോഴിക്കോട് വരെ എത്തിയുള്ളൂ. തൃശ്ശൂർക്ക് എത്താനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ
തൃശ്ശൂർക്ക് ബുക്ക് ചെയ്ത ട്രെയിൻ ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ പോകുന്നത് കണ്ട മനോവിഷമത്തിൽ ലേസൊക്കെ വാങ്ങി തിന്നാട്ടോ ഗൈസ്.
പിന്നെ ട്രെയിനിലുണ്ടായ ഒരു അനുഭവം പറയട്ടെ കേട്ടോ. അവിടെ ഡോർ സൈഡ് ഒരു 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 ആൺകുട്ടി നിന്നിരുന്നേ. അവിടെ ആൾ ആദ്യം ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് പകുതി എത്തിയപ്പോൾ കുറച്ച് സ്ഥല വണ്ടി എടുത്ത സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ കൈമേൽ ഫോണുണ്ടായിരുന്നു. അതാരോ തട്ടിപ്പറിച്ച് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ആളിവിടെ ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും വന്നിട്ട് ഫോണ് ചോദിക്കുന്നുണ്ട്, ആരും കൊടുക്കുന്നില്ല കേട്ടോ. ആ സമയത്ത് ഞാനിങ്ങനെ ഏട്ടനോട് ഇങ്ങനെ ഏട്ടാ ഫോണ് കൊടുക്ക് ഏട്ടാ, ഫോണ് കൊടുക്ക് ഏട്ടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഏട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ വാങ്ങി അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ ആൾ ഫോണും വാങ്ങിയിട്ട് കുറച്ച് ബാക്കിലേക്ക് പോയിട്ട് സംസാരിച്ചു. അപ്പോൾ ആകെ ടെൻഷനായിട്ടോ എനിക്ക് ഫോൺ ഇനി കിട്ടൂലേ എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അവിടെ അവിടെ ഒരു നിൽക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഇവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരോടും ഫോൺ കൊടുക്കുക, ആരെങ്കിലും ഫോൺ ഉണ്ടെങ്കിൽ ആ കുട്ടീനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ആ ചേച്ചീൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാവില്ലെന്ന്. പിന്നെയാണ് ആ ചേച്ചീൻ്റെ കയ്യിലും ഫോണൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്, ആരും സഹായിക്കില്ല. സംഭവം നമ്മുടെ ഫോണെടുത്ത് പിന്നെ പോയിട്ടുണ്ടെങ്കിൽ ആരെ വിശ്വസിക്കാമെന്ന് പറയില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ മോനൊരു സംഭവം കഴിക്കണത്. അതിലേ ഇങ്ങനെ ട്രെയിനിൽ കൂടെ ഇങ്ങനെ വട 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 എന്ന് വിളിച്ച് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു എനിക്ക് വട വേണം. അവസാനം കിട്ടിയൊരു സാധനം കേട്ടോ അത്. ആൾ കഴിച്ചപ്പോൾ തന്നെ ആകെ വേണ്ടാതായി ആൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷനാട്ടോ ആ കാണുന്നത്. പിന്നെ ഞങ്ങൾ മൈസൂർ ഇറങ്ങി കേട്ടോ. അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാട്ടോ. നമ്മുടെ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ആരെങ്കിലും അവിടെ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അവിടുത്തെ ഫുഡ് കഴിക്കണം. നല്ല ടേസ്റ്റ്. എൻ്റെ ലൈഫിൽ ഞാൻ അത്രയും ടേസ്റ്റുള്ള ദോശയും ചട്നിയും ഞാൻ കഴിച്ചിട്ടില്ല. ഞാനൊരു നെയ് റോസ്റ്റും ഏട്ടനൊരു മസാല ദോശയും മോന് പൂരിയാണ് പറഞ്ഞിരുന്നത്. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ.
ഗൈസ്, മൈസൂരിലൂടെ എങ്ങനെ നടക്കുകയാണ് ഗൈസ്. മൈസൂർ എന്റെ കമ്മലൊക്കെ ഉണ്ടോ? പിന്നെ ഡ്രസ്സിന് മാച്ചായിട്ട് കിട്ടിയതാ.
മൈസൂരിൽ നിന്ന് പിന്നെ ഞങ്ങൾ കെ എസ് ആർ ടി സിക്കാട്ടോ കയറിയത്. അപ്പം അതിൽ മാനന്തവാടിയോ കൽപ്പറ്റ എനിക്ക് ഓർമ്മയില്ല, അവിടെ എവിടെയാണ് ഇറങ്ങേണ്ടി വന്നത്. ഇത് മൈസൂർ പാലസ് ആട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രയും ഭയങ്കര രസകരമായിരുന്നു കേട്ടോ. അതിനപ്പുറം അതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കണ്ടക്ടർ. ആൾ ഭയങ്കര ഒരു നല്ല രസം കേട്ടോ. ആൾ ഭയങ്കര പാവമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്ന ഒരു ആൾ ബസ് നിർത്തിയിട്ടപ്പോൾ തന്നെ ഒരാൾ കണ്ണട, അതായത് കൂളിംഗ് ഗ്ലാസ് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതിലൊരു കുട്ടി ക്യാഷ് കൊടുത്ത് അഞ്ഞൂറ് രൂപ എന്തോ കൊടുത്ത്. അപ്പോൾ ആൾ ബസ്സിൽ നിന്ന് ക്യാഷ് കൊടുത്തിട്ട് ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ചേഞ്ച് ഞാൻ കണ്ടക്ടറോട് വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ബാക്കിലേക്ക് നടന്നു പോയ ആൾ ബാക്കിൽ കൂടെ ഇറങ്ങി ഓടിട്ടോ. അന്നപ്പോൾ ഈ കണ്ടക്ടർ അത് കണ്ട് അപ്പോഴത്തേക്ക് ആ കുട്ടീനോട് പറഞ്ഞ് നീ പോയിട്ട് ആ പോയിട്ട് ക്യാഷ് പോയിട്ട് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ആ കുട്ടി പോയിട്ട് ആ ക്യാഷ് പോയിട്ട് വാങ്ങി വരുന്നത് വരെ ആ ബസ് അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. നല്ല ആളുകളായിരുന്നു ആ കണ്ടക്ടറും ഡ്രൈവറൊക്കെ. ഇവിടുന്ന് ബസ് കയറി നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ഇവിടെ എത്തുന്ന വരെ എല്ലാവരും ബസ്സിൽ കണ്ടക്ടറും ഡ്രൈവറും യാത്രക്കാരൊക്കെ ഒരു ഒരു എല്ലാവരും കൂടി ഒരു ഫാമിലി ട്രിപ്പ് പോയ പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. ഈ ഒരു താറാവിനെ കണ്ടില്ലേ, ഇത് നമ്മൾ കുറച്ച് സമയം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് K S R T C bus നിർത്തിയിട്ടാട്ടോ. ഉച്ച സമയമൊക്കെ ആയ സമയത്ത് അവർ നിർത്തി തന്നാ കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വന്ന് പിന്നെ കാട്ടിക്കൂടെയുള്ള യാത്രയായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇതിൻ്റെ മുന്നേ കാട്ടിക്കൂടെ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ വഴിക്കൊക്കെ പോയത് ഇത് കൊട്ട വഴിയാണ് എന്നാണ് ഏട്ടൻ പറഞ്ഞത്. പിന്നെ മുത്തങ്ങ വഴിയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ രാത്രി കാറിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. രാത്രിയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും എനിക്ക് ഇതിൻ്റെ ഒരു ഭംഗി ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഭയങ്കര രസം. കാട് കാട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കല്ലാണ്ട് ഞാൻ വിചാരിക്കണ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ചെറിയൊരു കുഞ്ഞു കാടൊക്കെ പോലെ. പക്ഷെ ഇത് ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ഭയങ്കര രസമാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ശബ്ദങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര രസമുണ്ട് കേട്ടോ അതിൽ യാത്ര ചെയ്യാൻ. പക്ഷേ K S R T C ബസ്സില്ലേ, അതിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ റോഡ് വളരെ മോശമാണ്. കൊട്ട വഴിയാണ് പോയതെന്നാണ് എൻ്റെ ഒരു ഊഹം കേട്ടോ. അപ്പോൾ ആ വഴി വളരെ മോശമായതുകൊണ്ട് ഇങ്ങനെ വണ്ടി കിടന്നിട്ട് ഇങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ബാക്കിലിരുന്ന ചേട്ടൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. പക്ഷേ അത് ഡ്രൈവറെ കുറ്റം കൊണ്ടൊന്നും അല്ല, അത് റോഡിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പിന്നെ അല്ലേ ഇതിലൊക്കെ കുറേ മാനുകളെ കാണുന്നുണ്ട്. ഈ ക്യാമറയിൽ അത്ര ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഈ കാ ഈ കാട്ടിൽ കൂടെ പോകുന്ന സമയത്ത് ഞാൻ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യാത്രക്കാരതിലേ പോയി സൈഡിൽ കൂടെ പോയിട്ട് ഭയങ്കരമായിട്ട് വൃത്തികേടാക്കിയിടുന്നുണ്ട് സൈഡൊക്കെ. എത്ര ഭംഗിയുള്ള കാടാണെന്നറിയോ. അതിൻ്റെ തൊട്ടടുത്തൊക്കെ വന്നിട്ട് ഈ ബ്രാൻഡി കുപ്പി, ബീറിൻ്റെ കുപ്പി, കുറേ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, കുറേ കവറുകൾ അങ്ങനെയൊക്കെ കൂടി കൊണ്ടുപോയി വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട്. അതൊരു എനിക്ക് നമ്മൾ തന്നെ ചെയ്യണതാണ്. പക്ഷെ ഇനി പോകുന്നവർ ചെയ്യാതിരിക്കുക, അതിൻ്റെ അതൊരു അതിൻ്റെ ഒരു ഭംഗി അങ്ങനെ തന്നെ നിൽക്കട്ടെ. നമ്മുടെ നാട്ടിൽ നാടെന്തായാലും വൃത്തികേടാക്കുന്നുണ്ട്, കാടുണ്ടെങ്കിലും അതൊരു ഭംഗിയിൽ അവിടെ കിടക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ആളുകൾ മനുഷ്യന്മാരെ കാണുന്നുണ്ട് കേട്ടോ. ഈ മൃഗങ്ങൾ മാത്രമല്ല ഉള്ളത്. അതും ഞാൻ എനിക്ക് ആ ബസ്സിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണത് ആന ഇപ്പോൾ വരും, കടുവ ഇപ്പോൾ വരും, പുലി ഇപ്പോൾ വരും എന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. എനിക്ക് ആ ബസ്സിലിരിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. പക്ഷേ അവിടെ ആകെ മാനും കുരങ്ങനും മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. പക്ഷെ അവിടുത്തെ ആളുകൾക്ക് അവിടെ പേടിയില്ല. അവരെങ്ങനെ ഇരിക്കുന്നു ഇരുന്ന് പോകുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. അവിടെ കുറേ വെള്ളമൊക്കെ ഉള്ള സമയത്ത് തുണിയൊക്കെ കൊണ്ടുപോയി അലക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർക്ക് അവിടെ ആ കാടുമായിട്ട് ഇണങ്ങി അത് റെഡിയായി അവർ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പിന്നെ അതുപോലെ ഈ ബസ്സിൽ പോണ സമയത്തുമില്ലേ എനിക്ക് ഭയങ്കര പേടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബസ് ചെറിയ കുഞ്ഞ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്ന സമയത്ത് ബസ്സൊക്കെ ഒന്ന് സൈഡാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ റോഡിൽ നിന്നൊന്ന് ഇറങ്ങിയിട്ടാണ് ഈ സൈഡിലുള്ള ടയറൊക്കെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ബസ്സിനൊരു ചെരിവ് വരില്ല, അപ്പോൾ പേടി ഇപ്പോൾ വീഴുമോ വീഴുമോ എന്നുള്ളത് എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു പേടിയാണ് കേട്ടോ അത്. പിന്നല്ലേ ഈ കൽപ്പറ്റ ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തതിനെ കൊണ്ട് എന്തോ ന്യൂ ഫോം അങ്ങനെ എന്തോ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചു, ബിരിയാണി. അട്ട ക്ഷീണമാണ്. അപ്പോഴാണ് നമ്മളെ കോഴിക്കോടത്തെ ബിരിയാണിയൊക്കെ നമ്മൾ മിസ് ചെയ്യുക. ആ എന്തായാലും ഞാൻ അവിടെ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടാണ് വന്നത്, അത്രയും പ്രശ്നമായിരുന്നു ആ ബിരിയാണി. പിന്നെ ഞങ്ങൾ ബസ്സിൽ വീണ്ടും ഞങ്ങൾ കോഴിക്കോട്ടേക്ക് ബസ് കയറി. ഭയങ്കര ഈ വയനാട്ടിൽ കൂടെ വരുന്ന സമയത്ത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് വരുന്നില്ല, പക്ഷെ ഭയങ്കര കോട നിറഞ്ഞ ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ സ്ഥലമൊക്കെ കാണാൻ. പക്ഷെ ഞാൻ എനിക്കധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ടയേർഡായിരുന്നു. ഞാൻ കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ ചത്ത്. അതുകൊണ്ട് പിന്നെ തൃശ്ശൂരേക്ക് പോയില്ല.